ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 സെപ്റ്റംബർ മാസം 7-ാം തീയതി ചന്ദ്രഗ്രഹണമാണ്. അതായത് സെപ്റ്റംബർ മാസം 7-ാം തീയതി രാത്രി 9:50 മുതൽ 1:22 AM വരെ നീണ്ടു നിൽക്കുന്ന ചന്ദ്രഗ്രഹണമാണ് വരുന്നത്. അപ്പം ഈ ചന്ദ്രഗ്രഹണ വാരത്തിൽ ഓരോ കൂറുകാരും ലഗ്നക്കാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. നമ്മൾ ഈ ചന്ദ്രഗ്രഹണം എന്ന് പറയുമ്പോൾ പൊതുവെ ആകാശത്ത് നടക്കുന്ന ഒരു സംഭവവികാസമായിട്ടാണ് ചന്ദ്രഗ്രഹണത്തെ കാണുന്നത്. എന്നാൽ ഈ ഗ്രഹണത്തിൻ്റെ, ചന്ദ്രഗ്രഹണത്തിൻ്റെ അസ്ട്രോളജിക്കലായിട്ടുള്ള ഇഫക്റ്റ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും വലിയ തോതിൽ ഈ ചന്ദ്രഗ്രഹണം, ആ ഗ്രഹണവാരം സ്വാധീനിക്കും. ഇപ്പം September 7 ഞായറാഴ്ച പൗർണമി ദിവസം രാത്രി 9:50 ഗ്രഹണം ആരംഭിച്ച 1:22 AM ആ ഗ്രഹണം അവസാനിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഈ ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഉള്ളവർക്ക് കാണാൻ കഴിയുന്ന ചന്ദ്രഗ്രഹണമാണ് September 7 വരുന്നത്. കുംഭരാശിയിൽ ചന്ദ്രൻ സഞ്ചരിക്കുന്ന സമയത്താണ് ഈ ചന്ദ്രഗ്രഹണം. അപ്പോൾ കുംഭരാശിയുടെയും ചിങ്ങരാശിയുടെയും ആക്സിസിലാണ് ഈ ഗ്രഹണം വരുന്നത്. അപ്പം ചന്ദ്രഗ്രഹണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അത് സൂര്യനും ഭൂമിയും ചന്ദ്രനും യഥാക്രമം ഒരു നേർരേഖയിൽ വരുമ്പോൾ, ഒരേ ലൈനിൽ വരുമ്പോൾ, അതായത് ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിലാകുമ്പോൾ കുറച്ചു സമയത്തേക്കെങ്കിലും ഈ ഭൂമി സൂര്യപ്രകാശം ചന്ദ്രനിലേക്ക്, ചന്ദ്രന്റെ ഉപരിതലത്തിലേക്ക് പതിക്കുന്നത് തടയുകയും പകരം ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ വരും. ഇതാണ് ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. അങ്ങനെയാണ് നമുക്ക് ഈ ചന്ദ്രനെ കാണാതാകുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ പൗർണമി ദിവസമാണ് ഈ ചന്ദ്രഗ്രഹണം വരുന്നത് എന്നുള്ളത് കൊണ്ട് വ്യക്തമായിട്ട് ആ ചന്ദ്രഗ്രഹണം നമുക്ക് ദൃശ്യമാകും. അപ്പോൾ ഈ ഗ്രഹണ വാരം അല്ലെങ്കിൽ ഗ്രഹണ ദിവസം എന്ന് പറയുന്നത് ആ സമയത്ത് പൊതുവെ ഗ്രഹണ സമയം എന്ന് പറയുന്നത് നമുക്ക് ശുഭകർമ്മങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സമയമല്ല. പ്രത്യേകിച്ച് കുംഭരാശിയിൽ ചന്ദ്രൻ സഞ്ചരിക്കുന്ന സമയമാണ്. കുംഭരാശിയിൽ രാഹുവും ചന്ദ്രനുമാണ്.
സഞ്ചരിക്കുന്നത്. ചിങ്ങൻ രാശിയിൽ സൂര്യനും ബുധനും കേതുവും സഞ്ചരിക്കുന്നു. ആ ആക്സിസിലാണ് ഗ്രഹണം. ഇപ്പൊ കുംഭരാശിയിലെ നക്ഷത്രങ്ങളെന്ന് പറയുന്ന അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 2 പാദം, പൂരുരുട്ടാതി, അത് ചതയം പൂരുട്ടാതിയുടെ ആദ്യത്തെ 3 പാദത്തിൽപ്പെടുന്നവർ, ഈ നക്ഷത്രക്കാരെയും അതുപോലെ ചിങ്ങ രാശിയിലെ നക്ഷത്രക്കാർ, അതായത് makam, pooram, uthram നക്ഷത്രത്തിൻ്റെ ആദ്യ പാദം, അതുപോലെ കർക്കിടക രാശി ചന്ദ്രൻ്റെ രാശിയാണ്. ആ ചന്ദ്രൻ്റെ രാശിയായ കർക്കിടക രാശിയിലെ നക്ഷത്രക്കാരായ പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാരെയാണ് ഗ്രഹണം കൂടുതൽ ബാധിക്കുന്നത്. ഇപ്പൊ പൊതുവെ ഈ ചന്ദ്രഗ്രഹണം എന്ന് പറയുമ്പോൾ ആ സമയത്ത് മാത്രമല്ല, ആ ഗ്രഹണവാരത്തിൽ തന്നെ വ്യക്തിതലത്തിൽ ഒരു സഡനായിട്ടുള്ള ഒരു ഇമോഷണൽ ഡിസ്റ്റർബൻസ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഒരു ഭയം, നെഗറ്റീവ് ചിന്തകൾ, അല്ലെങ്കിൽ പൊതുവെ ഒരു ഏകാഗ്രത ഇല്ലായ്മ, ടെൻഷൻ, സുഖക്കുറവ്, ഇവയൊക്കെ ഈ ഗ്രഹണവാരം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ പൊതുവെ ഗ്രഹണ സമയത്ത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ, അവർ ഈ ഗ്രഹണ സമയത്ത് വീടിന് പുറത്തിറങ്ങുന്നത് നല്ലതല്ല. അതുപോലെ നമ്മൾ എന്തെങ്കിലും ഉപകരണങ്ങൾ ഉപയോഗിച്ചൊക്കെ വർക്ക് ചെയ്യുന്നവർ, അത്തരം ഉപകരണങ്ങൾ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്നത് ഈ ഗ്രഹണ സമയത്ത് കഴിവതും ഒഴിവാക്കണം. അതുപോലെ നമ്മൾ ഈ പാകം ചെയ്ത ആഹാരങ്ങൾ, കുടിവെള്ളം, ഇവയൊക്കെ കഴിവതും നമ്മൾ തുറന്നു വയ്ക്കാതിരിക്കുക. അത് തുറന്നു വെച്ച് അത് മലീമസമാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഗ്രഹണ സമയത്ത് കഴിവതും ആഹാരം കഴിക്കുന്നത്, പ്രത്യേകിച്ച് വെളിയിൽ നിന്നൊക്കെ ഈ ഫാസ്റ്റ് ഫുഡ്, അപ്പോൾ ഈ വെളിയിൽ നിന്നൊക്കെ ആഹാരം കഴിക്കുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ പുതിയ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതും ഈ സമയത്ത് ഒഴിവാക്കണം. അപ്പോൾ പൊതുവെ എങ്ങനെയായിരിക്കും ഈ ചന്ദ്രഗ്രഹണം ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും സ്വാധീനിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനക്കൂറുകാരെയും ലഗ്നക്കാരെയും ചന്ദ്രഗ്രഹണം എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യം നമുക്ക് ധനു കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും ചന്ദ്രഗ്രഹണം അവരെ എങ്ങനെ സ്വാധീനിക്കും നോക്കാം. അപ്പോൾ ധനുക്കൂറുകാരെന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, അതുപോലെ ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ചന്ദ്രനാണ് അവരുടെ മൂന്നാം ഭാവരാശിയിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ഗ്രഹണം വരുന്നത്. അതായത് 3, 9 ഭാവരാശികളുടെ ആക്സിസിലാണ് ഗ്രഹണം.
എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് എട്ടാം ഭാവസംബന്ധമായ കാര്യങ്ങൾ, മൂന്നാം ഭാവസംബന്ധമായ കാര്യങ്ങൾ, അതുപോലെ ഭാഗ്യസംബന്ധമായ ഒമ്പതാം ഭാവസംബന്ധമായ കാര്യങ്ങളെയും ഗ്രഹണം ബാധിക്കും. ഇപ്പം പൊതുവെ നമുക്ക് ദൂരയാത്രകളിൽ ശ്രദ്ധിക്കണം, ഡ്രൈവിങ്ങിലൊക്കെ ശ്രദ്ധിക്കണം, അപകടം ഉണ്ടാകാവുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ കൂടുതൽ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർ, അവർക്കൊക്കെ എന്തെങ്കിലും ശ്രദ്ധക്കുറവ് കൊണ്ടുള്ള പ്രയാസങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ വിവാഹ ബന്ധത്തിലും ചില പ്രശ്നങ്ങൾ അനുഭവപ്പെടാം. അപകീർത്തി, അവഹേളനം, അതുപോലെ അത് മുഖാന്തരമുള്ള മാനസിക ടെൻഷൻ, അതുപോലെ ഇൻഹെറിറ്റൻസുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ, തർക്കങ്ങൾ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് ബന്ധുക്കളുമായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ്, ആരോഗ്യ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ, പണനഷ്ടം, കാര്യതടസ്സങ്ങൾ, ഇവയ്ക്കൊക്കെ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ ഈ ഏരിയകളിൽ നമ്മൾ ശ്രദ്ധിക്കണം. ഇതുകൂടാതെ നമ്മൾ മൂന്നാം ഭാവരാശിയിലാണ് ആ ഗ്രഹണം വരുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്നുള്ളൊരു ഹ്രസ്വയാത്രകൾ, പെട്ടെന്നുള്ള യാത്രകൾ, അപ്പോൾ അവയിലൊക്കെ നമ്മൾ കെയർ വേണം. സുഹൃത്തുക്കൾ, അയൽവക്കക്കാർ, ഇവരുമായിട്ടുള്ള ബന്ധത്തിലും നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയും ശ്രദ്ധിക്കണം. അതുപോലെ നമുക്ക് സഹോദരങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇവയ്ക്കും സാധ്യതയുണ്ട്. അവിടെയും ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ, അത് വളരെ കമ്മ്യൂണിക്കേഷനിൽ വളരെ ശ്രദ്ധിക്കണം. പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മളുടെ കമ്മ്യൂണിക്കേഷൻ കൊണ്ട് എന്തെങ്കിലുമൊക്കെ വിവാദങ്ങൾ, വിവാദ പ്രസ്താവനകൾ, ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അവിടെ ശ്രദ്ധിക്കണം. കോമ്പറ്റിറ്റീവ് സ്പിരിറ്റൊക്കെ കുറയാനിടയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ എഴുത്തുകാർ, പ്രഭാഷകർ, അതുപോലെ നമ്മൾ മീഡിയയിലൊക്കെ പ്രവർത്തിക്കുന്നവർ, അവരെല്ലാം തന്നെ അവരുടെ അഭിപ്രായമൊക്കെ പറയുമ്പോൾ അവിടെയൊക്കെ ഒരു കെയർ വേണം. അത് ചിലപ്പോൾ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ സൃഷ്ടിക്കാം. ഇവിടെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ പൊതുവെ അവരുടെ പ്രവർത്തനങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോകേണ്ടുന്ന സമയമാണ്. ചിലർക്ക് ENT സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ സഡൻ ഇഷ്യൂസ് ഉണ്ടായെന്ന് വരാം. ബന്ധുക്കളുമായിട്ട് എന്തെങ്കിലും ഭിന്നത, മാനസികമായിട്ട് ഒരു ടെൻഷൻ, കൺഫ്യൂഷൻ, മനസ്സംഘർഷം ഇവയൊക്കെ ഉണ്ടാകാം എന്നുള്ളത് കൊണ്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും കത്തിടപാടുകളൊക്കെ നടത്തുന്നവർ ഈ പ്രോപ്പർട്ടി വിഭജനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്, അവിടെയും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ചിലർക്ക് ഭാഗ്യതടസ്സങ്ങൾ, പിതാവുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ, അതുപോലെ പിതാവിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ, ഉന്നത പഠനത്തിൽ അതിൽ നിന്നൊക്കെ എന്തെങ്കിലും ഒരു ഡൈവേർഷൻ, അതുപോലെ വിദേശയാത്രകൾക്ക് അത് ആഗ്രഹിച്ചിരുന്നവർക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ, ഒരു കാലതാമസം, ധർമ്മപ്രവർത്തനങ്ങളിൽ ഒരു വ്യതിചലനം, അതിൽ നിന്നൊക്കെ വിട്ടുപോകുന്ന ഒരവസ്ഥ. അതുപോലെ ഈ ചില സമയത്ത് നമ്മൾ അന്വേഷിച്ച് നടന്ന ഗുരുക്കന്മാരെ കണ്ടെത്താൻ കഴിയാതെ ഏതെങ്കിലും വേദ ഗുരുക്കന്മാരെയൊക്കെ കണ്ടെത്തുകയും അവരിൽ നിന്ന് അവരുടെ ഉപദേശം സ്വീകരിച്ച് അതുകൊണ്ടുണ്ടാകുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് പൊതുവേ നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ശക്തമാക്കണം. അതുപോലെ യുക്തിസഹമായിട്ടുള്ള ചിന്തകൾ ഉണ്ടാകണം. അതുപോലെ ഭാഗ്യ തടസ്സങ്ങളൊക്കെ മാറ്റിക്കിട്ടണം. അപ്പം ഇത്തരം കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നതിന് നമ്മൾ ഉപാസനാദി കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക, ഈശ്വരചിന്ത കൂട്ടുക, പുണ്യപുരാണ ഗ്രന്ഥങ്ങൾ കൂടുതൽ വായിക്കുക, മനസ്സ് ഈശ്വരചിന്തയിൽ ഫോക്കസ് ചെയ്ത് നമുക്ക് മാനസികമായിട്ടുള്ള ആ കോൺഫ്ലിക്റ്റ്, ടെൻഷൻ ഇവയൊക്കെ കുറയ്ക്കുന്നതിന് ഈ ഗ്രഹണവാരം ഈ കുറുകാർ ഉപയോഗിക്കണം. ഇനി നമുക്ക് മകരക്കൂറുകാർക്കും മകര ലഗ്നക്കാർക്കും ചന്ദ്രഗ്രഹണം ഏത് രീതിയിൽ സ്വാധീനിക്കും നോക്കാം. മകരക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 3 പാദത്തിൽ പെടുന്നവർ തിരുവോണം, അതുപോലെ അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും 7-ാം ഭാവാധിപനാണ് ചന്ദ്രൻ. ആ 7-ാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രൻ ധനസ്ഥാനത്തൂടെ പോകുന്ന സമയത്താണ് ചന്ദ്രഗ്രഹണം. അതായത് 2, 8 ഭാവരാശികളുടെ ആക്സിസിലാണ് ചന്ദ്രഗ്രഹണം നടക്കുന്നത്. അപ്പോൾ ഈ കുറുകാര് അവരുടെ 7-ാം ഭാവം സംബന്ധമായ കാര്യങ്ങൾ, 2-ാം ഭാവ സംബന്ധമായ കാര്യങ്ങൾ, അഷ്ടമഭാവ സംബന്ധമായ കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളെ ആയിരിക്കും ഈ ഗ്രഹണം സ്വാധീനിക്കുന്നത്. അപ്പോൾ ഈ ഭാവരാശികളുടെ മായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് ശ്രദ്ധ കൊടുക്കേണ്ടത്. ഇപ്പം പെട്ടെന്ന് ഇപ്പോൾ 7-ാം ഭാവാധിപനാണ് ഗ്രഹണം വരുന്നു എന്നുള്ളത് കൊണ്ട് ബിസിനസ്സിൽ എന്തെങ്കിലും സഡൻ തടസ്സങ്ങൾ ഡെവലപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ബിസിനസ്സിൽ എന്തെങ്കിലും നിയമപ്രശ്നങ്ങൾ വരിക, അല്ലെങ്കിൽ നമ്മൾ ഏറ്റെടുത്ത ആ ബിസിനസ് ഇപ്പം നമ്മൾ ചില സാധനങ്ങളെ കൃത്യസമയത്തൊക്കെ സപ്ലൈ ചെയ്യാന്നൊക്കെ പറഞ്ഞ് കൃത്യസമയത്ത് സപ്ലൈ ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ, അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കരാറിൽ, ഇപ്പം കരാറൊക്കെ ഏറ്റെടുത്തവർക്ക് ആ കരാർ കൃത്യസമയത്ത് നിർവഹിക്കാൻ കഴിയാത്ത അവസ്ഥ, കരാർ കിട്ടുന്നതിന് എന്തെങ്കിലും തടസ്സങ്ങൾ, ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ബിസിനസ് സംബന്ധമായ വിഷയങ്ങളിൽ കെയർ കൊടുക്കണം. അതുപോലെ വിവാഹ ബന്ധത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള എന്തെങ്കിലും സംഭവവാസങ്ങൾ, തെറ്റിദ്ധാരണകൾ പെട്ടെന്ന് ഡെവലപ്പ് ചെയ്യണതാണ്, എന്തെങ്കിലും തർക്കങ്ങൾ, അതുപോലെ എതിർ ലിംഗക്കാരുമായിട്ടുള്ള ബന്ധം മുഖാന്തരം ചില പ്രശ്നങ്ങൾ, അത് മുഖാന്തരം എന്തെങ്കിലും അവഹേളനങ്ങൾ, അപകീർത്തി, ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെയും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കിൽ, പ്രത്യേകിച്ച് രണ്ടാം ഭാവരാശിയിലാണ് ഗ്രഹണം നടക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ സംസാരത്തിൽ ശ്രദ്ധിക്കണം. നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ വാക്കും ആ വാക്കിൻ്റെ, ആ സംസാരത്തിൻ്റെ ടോണിലൊക്കെ ഒരു ശ്രദ്ധ വേണം. ആ ടോൺ തെറ്റുമ്പം തന്നെ അത് മറ്റുള്ളവരെ ഹർട്ട് ചെയ്യുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അത് മുഖാന്തരം മറ്റുള്ളവർക്ക് ഉണ്ടാകാവുന്ന പ്രയാസങ്ങൾ മനസ്സിലാക്കി വേണം സംസാരിക്കാൻ. അതുപോലെ സാമ്പത്തിക ഞെരുക്കം, സാമ്പത്തികമായിട്ടുള്ള ഫ്ലക്ച്വേഷൻ ഈ ഗ്രഹണവാരത്തിൽ വരാം. കുടുംബകാര്യങ്ങൾക്കായിട്ട് ചിലപ്പോൾ അമിതമായിട്ട് വ്യയം ചെയ്യേണ്ടി വരുന്നതിന് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പോൾ ഇവയിലൊക്കെ നമ്മൾ കെയർ കൊടുത്തു പോകണം. കുടുംബ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിന് ശ്രദ്ധ കൊടുക്കണം. അതുപോലെ ആഹാരത്തിൽ ശ്രദ്ധിക്കണം. ദന്തസംബന്ധമായിട്ടോ കാഴ്ചാ സംബന്ധമായിട്ടോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ചിലപ്പോൾ സഡൻ ഡെവലപ്പ് ചെയ്യാം. ചിലർക്ക് ജംഗമ വസ്തുക്കൾക്ക് കേടുപാടുകൾ വരാം. അതുപോലെ കത്തുകളിലോ അല്ലെങ്കിൽ പ്രമാണങ്ങളിലോ ഒക്കെ നമ്മൾ ഒപ്പുവയ്ക്കുമ്പോഴൊക്കെ ഒരു കെയർ വേണം. അതുപോലെ ദൂരയാത്രകളിൽ ശ്രദ്ധിക്കണം. ഇൻഹെറിറ്റൻസുമായിട്ട് ബന്ധപ്പെട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഡെവലപ്പ് ചെയ്യാം. അതുപോലെ അപകടമുണ്ടാകാവുന്ന വർക്കൊക്കെ ചെയ്യുന്നവർ കഴിവതും ആ വർക്കിൽ ശ്രദ്ധ വേണം. അതുപോലെ ഗവേഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ അവർക്കൊരു ശ്രദ്ധക്കുറവ്, അത് മുഖാന്തരം എന്തെങ്കിലും ദോഷങ്ങൾ, അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർക്ക് അത് അവർക്കും അവരുടെ ഒരു വർക്കിൽ എന്തെങ്കിലും തടസ്സങ്ങൾ അല്ലെങ്കിൽ അശ്രദ്ധ കൊണ്ടുള്ള സംഭവവാസങ്ങൾ എന്തെങ്കിലും വരാം. അപകീർത്തി, അവഹേളനം, കാര്യതടസ്സങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ടെൻഷൻ ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഈ സമയത്ത് മനസ്സ് ഈശ്വരീയമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക, ഉപാസനാദി കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. അതുവഴി നമുക്ക് നമ്മുടെ സംസാരത്തിൽ നല്ല രീതിയിൽ സംസാരിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ബിസിനസ്സിലായാലും നമ്മുടെ കുടുംബ അതുപോലെ ദാമ്പത്യ ബന്ധങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുണ്ടെങ്കിൽ അത്തരം പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ ഒരു പരിഹാരം ഉണ്ടാകുന്നതിനും ഈശ്വരീയ കടാക്ഷം കൂട്ടുന്നതിനുള്ളൊരു ശ്രമം വേണം ഈ ചന്ദ്രഗ്രഹണ വാരത്തിൽ മകരക്കൂറുകാരും മകരലഗ്നക്കാരും ചെയ്യേണ്ടത്. ഇനി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ചന്ദ്രഗ്രഹണം ഏത് രീതിയിൽ സ്വാധീനിക്കും നോക്കാം. കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ avittam നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 2 പാദം, ചതയം, അതുപോലെ പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യ 3 പാദത്തിൽപ്പെടുന്നവരാണ്. അപ്പോൾ അവർക്ക് കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആറാം ഭാവാധിപനാണ് ചന്ദ്രൻ. ആറാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രൻ ജന്മരാശിയിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ഗ്രഹണം വരുന്നത്. അപ്പോൾ ജന്മരാശിയും ഏഴാം ഭാവരാശിയും ഈ രണ്ട് രാശികളുടെ ആക്സിസിലാണ് ചന്ദ്രഗ്രഹണം നടക്കുന്നത് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ആറാം ഭാവം, അതുപോലെ ഒന്നാം ഭാവം ജന്മരാശി, അതുപോലെ ഏഴാം ഭാവം, ഈ മൂന്ന് ഭാവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളെ ആയിരിക്കും ചന്ദ്രഗ്രഹണം ഏറെക്കുറെ സ്വാധീനിക്കുന്നത് അല്ലെങ്കിൽ ബാധിക്കുന്നത്. ഇപ്പം വർക്കിൽ പ്രത്യേകിച്ച് ആറാം ഭാവാധിപന് ഗ്രഹണം വരിക എന്ന് പറയുമ്പോൾ വർക്കിൽ അപ്രതീക്ഷിതമായിട്ടുള്ള തൊഴിലിടത്ത് എന്തെങ്കിലും സംഭവവാസങ്ങൾ, പ്രതീക്ഷിച്ചിരിക്കാത്ത സംഭവവാസങ്ങൾ, അതുപോലെ അശ്രദ്ധ കൊണ്ടുള്ള തൊഴിലിടത്തെ പ്രശ്നങ്ങൾ, ദിനചര്യകളിൽ ശ്രദ്ധ കുറവ്, തൊഴിലിടത്ത് കൂടെ വർക്ക് ചെയ്യുന്നവരുമായിട്ടുള്ള സഹകരണമില്ലായ്മ, ഇതിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ, പെട്ടെന്ന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഡെവലപ്പ് ചെയ്യുക. തൊഴിലിടത്ത് ചിലപ്പോൾ നമ്മൾ ഈ രാഷ്ട്രീയപരമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, അപ്പം അത്തരം പൊളിറ്റിക്കലായിട്ടുള്ള ചില പ്രയാസങ്ങൾ ആ തൊഴിലിടത്ത് ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൂടെ വർക്ക് ചെയ്യുന്നവരുമായിട്ട് എന്തെങ്കിലും ശത്രുത മനോഭാവം, ശത്രുക്കളുടെ ഉപദ്രവം, ബന്ധുക്കളുടെ അവഹേളനം, സേവനത്തിൽ എന്തെങ്കിലും വീഴ്ചകൾ, തെറ്റിദ്ധാരണകൾ, കേസുകൾ, തർക്കങ്ങൾ, കടബാധ്യതകൾ, ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ ഏരിയകളിൽ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ ജന്മരാശിയിലാണ് ഗ്രഹണം നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് ശാരീരികവും മാനസികവുമായിട്ട് ഒരു ക്ഷീണം, ഏകാഗ്രത കുറവ്, നമ്മുടെ വ്യക്തിത്വത്തിലും സ്വന്തം ഇമേജിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. ചിന്താക്ലേശം, ഇമോഷണലായിട്ടുള്ള ഡിസ്റ്റർബൻസ്, ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനാവാത്ത ഒരു മാനസികാവസ്ഥ, മാനസികമായ പിരിമുറുക്കം, അതുപോലെ ഇവയൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ട് അതിൽ കെയർ വേണം. പൊതുവെ ഒരു ഉത്കണ്ഠ, ഭയം അനുഭവപ്പെടാവുന്ന സമയമാണ്. ജന്മരാശിയിലാണ് ഗ്രഹണം. അപ്പോൾ നമ്മുടെ വർക്കിലും ദിനചര്യകളിലൊക്കെ വ്യതിയാനം വരാതെയൊക്കെ നമ്മൾ നോക്കണം. നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ നമ്മൾ ചിലപ്പോൾ മാറ്റം വരുത്തേണ്ടതാണെങ്കിൽ മാറ്റം വരുത്തി പോകണം. അപ്പോൾ ജീവിത പങ്കാളിയുമായിട്ടുള്ള ബന്ധത്തിലും ഒരു കെയർ വേണം. അതുപോലെ അവരുമായിട്ടുള്ള അവരുമായിട്ട് എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ, ഈഗോ പ്രശ്നങ്ങൾ, ഇവയൊക്കെ നമ്മൾ ലഘൂകരിക്കാൻ ശ്രമിക്കണം. അതുപോലെ ബിസിനസ്സിലും കരാർ വർക്കിലുമൊക്കെ ശ്രദ്ധ വേണം. പൊതുവെ എതിർലിംഗക്കാരുമായിട്ട് ഇൻറ്റിമസി ഉള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അത് മുഖാന്തരം എന്തെങ്കിലും ആരോപണങ്ങൾ, അവഹേളനങ്ങൾ, അത് മുഖാന്തരം ദാമ്പത്യ പ്രശ്നങ്ങൾ, ദാമ്പത്യ ബന്ധത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ ഇവയൊക്കെ ഉണ്ടാകാം എന്നുള്ളത് കൊണ്ട് ശ്രദ്ധിക്കണം. അവിടെയാണ് നമ്മൾ അതുപോലെ അപ്പം നമ്മൾ പൊതുവെ ഈ തൊഴിലിടത്തായാലും അതുപോലെ ദാമ്പത്യ ബന്ധത്തിലായാലും നമ്മുടെ ശാരീരികമായ പ്രശ്നങ്ങളിലായാലും അത്തരം പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാകണം. അപ്പോൾ ഏത് പ്രശ്നങ്ങളായാലും അതിനൊരു പരിഹാരം എന്ന് പറയുന്നത് ആത്മീയ ചിന്ത കൂട്ടുക എന്നുള്ളതാണ്. നമ്മുടെ ഇന്നർ സ്പേസ് വികസിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം ഔട്ടർ സ്പേസിൽ നിന്ന് നമ്മൾ കഴിവതും ഇന്നർ സ്പേസ് വികസിപ്പിക്കാൻ ശ്രമിക്കുക. നല്ല പ്രവർത്തനങ്ങൾ, നല്ല സേവനം, മറ്റുള്ളവരെ സഹായിക്കൽ, അതിനു വേണ്ടുന്ന മാനസികമായ ഒരു അവസ്ഥ നമ്മൾ ഡെവലപ്പ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് ഈ ചന്ദ്രഗ്രഹണ വാരം കൊണ്ട് ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം കണ്ടെത്താൻ കഴിയും. ഇനി മീനക്കുറുകാർക്കും മീനലഗ്നക്കാർക്കും ഈ ചന്ദ്രഗ്രഹണം ഏത് രീതിയിൽ സ്വാധീനിക്കും നോക്കാം. മീനക്കുറുകാരെന്ന് പറയുമ്പം പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽ പെടുന്നവർ uthrattaathi രേവതി നക്ഷത്രക്കാരെയാണ്. ഇപ്പം മീനക്കുറുകാർക്കും മീനലഗ്നക്കാർക്കും അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രനാണ്. 12-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോഴാണ്, ഭാവരാശിയിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ഗ്രഹണം വരുന്നത്. അതായത് 12ഉം 6ഉം ഭാവരാശികളുടെ ആക്സിസിലാണ് ഗ്രഹണം. അപ്പൊ ഈ ചന്ദ്രഗ്രഹണ വാരം എന്ന് പറയുമ്പോൾ അവരുടെ അഞ്ചാം ഭാവസംബന്ധമായ കാര്യങ്ങൾ, 12-ാം ഭാവസംബന്ധമായ കാര്യങ്ങൾ, 6-ാം ഭാവസംബന്ധമായ കാര്യങ്ങൾ, ഈ കാര്യങ്ങളെയൊക്കെ ഈ ചന്ദ്രഗ്രഹണം സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ പൊതുവെ പറയുകയാണെങ്കിൽ ക്രിയേറ്റീവ് വർക്ക്, അഞ്ചാം ഭാവാധിപനാണ് ഗ്രഹണം വരുന്നത്. അപ്പൊ ക്രിയേറ്റീവ് തലത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. ക്രിയേറ്റീവ് തലത്തിലെ സഡൻ എന്തെങ്കിലും മാറ്റങ്ങൾ, അവ മുഖാന്തരം പ്രശ്നങ്ങൾ, നമ്മുടെ ഉള്ളിലുള്ള ഒരു ആശയം നമുക്ക് കൃത്യമായിട്ട് പ്രസന്റ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ, ചിന്താക്ലേശം, മെൻ്റൽ ടെൻഷൻ, അതുപോലെ ഈ സ്പെക്കുലേറ്റീവ് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് എന്തെങ്കിലും വീഴ്ചകൾ, പെട്ടെന്നുണ്ടാകുന്ന വീഴ്ചകളെന്ന് പറയുമ്പോൾ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിട്ടുള്ള സംഭവവാസങ്ങൾ, അതുപോലെ നമുക്ക് സന്താനങ്ങളുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ, അവർക്കൊക്കെ അവരുടെ ആരോഗ്യ കാര്യത്തിലൊക്കെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ഇപ്പം സന്താനങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. പ്രണയബന്ധത്തിൽ എന്തെങ്കിലും സഡൻ ഡെവലപ്മെൻറ്റ്, അതുപോലെ നമുക്ക് പ്രണയബന്ധത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട വിവാഹത്തിലൊക്കെ ഒരു ഉറച്ച തീരുമാനം എടുക്കാൻ കഴിയാത്തൊരു മാനസികാവസ്ഥ, പഠനത്തിൽ ഉദാസീനത, ആലസ്യം, അതുപോലെ ഉപാസനാദി കാര്യങ്ങളിൽ ശ്രദ്ധ കുറവ്, മന്ത്രങ്ങൾ ഉരുവിടുന്നതിൽ ഏകാഗ്രതയില്ലായ്മ, ഏകാഗ്രത കുറവ്, ഇവയൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പം ഈ 12-ലാണ് ഈ ഗ്രഹണം വരുന്നത്. അപ്പം നമ്മുടെ ആത്മീയ കാര്യങ്ങളിൽ ഒരു ആലസ്യം വരാൻ സാധ്യതയുണ്ട്, ശ്രദ്ധ കുറവുണ്ടാകാം, ദൂരയാത്രകൾക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ, ചിലർക്ക് അവരുടെ കാൽപാദങ്ങളിലോ കണങ്കാലിലോ മസിൽ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ വിദേശത്തൊക്കെ പഠനമൊക്കെ ആഗ്രഹിച്ച് വന്നവർക്ക് ആ പഠനത്തിന് വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്ക് സഡൻ എന്തെങ്കിലും തടസ്സങ്ങൾ വന്നുപെടുക. അതുപോലെ ഉറക്കക്കുറവ്, സത്പ്രവർത്തനങ്ങൾക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ, ചെലവ് നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥ ഒക്കെ ഈ ഗ്രഹണവാരത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അവയിൽ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ഈ തൊഴിലിടത്ത് അപ്രതീക്ഷിതമായിട്ട്, കാരണം ആറാം ഭാവരാശിയും ആ ഗ്രഹണം ബാധിക്കുന്നുണ്ട്. അപ്പൊ തൊഴിലിടത്ത് എന്തെങ്കിലും അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവവാസങ്ങൾ, അശ്രദ്ധ കൊണ്ടുള്ള തൊഴിൽ പ്രശ്നങ്ങൾ, പൊളിറ്റിക്കൽ ഇഷ്യൂസ് തൊഴിലിടത്ത് വരിക, അതുപോലെ ദിനചര്യകളിൽ നമുക്ക് ശ്രദ്ധ കുറയുക, ആരോഗ്യ പ്രശ്നങ്ങൾ, കോവർക്കേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ കഴിയാത്തൊരവസ്ഥ, അവരുടെ ഒരു നിസ്സഹകരണം, ശത്രുക്കളുടെ ഉപദ്രവം, ബന്ധുക്കളാൽ അവഹേളനം, പൊതുവെ നമ്മുടെ സേവനത്തിലൊക്കെ ഒരു വീഴ്ച. അപ്പോൾ ഇതൊക്കെ, അല്ലെങ്കിൽ തെറ്റിദ്ധാരണകൾ, കേസുകൾ, തർക്കങ്ങൾ, കടബാധ്യത, ഇവകളൊക്കെ ഇവയെ കൊണ്ടുള്ള ഒരു ടെൻഷനൊക്കെ നമുക്കുണ്ടാകാം. അപ്പോൾ പൊതുവെ ഇവയിൽ ഏതെങ്കിലും സംഭവവാസം ഈ കൂറുകാർക്ക് അനുഭവപ്പെട്ടു എന്ന് വരാം. അപ്പോൾ ഇത് പരിഹരിക്കാനുള്ള ഒരു ശ്രമം വേണം നമ്മൾ ഈ ഗ്രഹണവാരത്തിൽ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഏത് ഗ്രഹങ്ങളുടെ പീഡകൾ ഉണ്ടായാലും അതിൻ്റെ പരിഹാരം എന്ന് പറയുന്നത് ഈ ഗ്രഹങ്ങൾക്ക് അതീതമായിട്ടുള്ള ചൈതന്യം, ഈശ്വര ചൈതന്യം, അതിന് നമ്മൾ ആ ഈശ്വര ചിന്ത കൂട്ടുക, കൂടുതൽ ജപം നടത്തുക, ഭഗവത് സേവനത്തിൽ ഏർപ്പെടുക, സത്സംഗങ്ങളിൽ പങ്കെടുക്കുക, ധ്യാനത്തിലേർപ്പെടുക, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വഴി ഈശ്വര കടാക്ഷം നേടുക. അതുവഴി നമുക്ക് ഈ ടെൻഷൻ കുറയ്ക്കുക എന്നുള്ളതാണ് പരിഹാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.